പട്ടികവർഗ വികസന വകുപ്പ് 2011 ജൂണിൽ തയ്യാറാക്കിയ പട്ടിക അനുസരിച്ച് സംസ്ഥാനത്ത് ഒട്ടാകെ 935 അവിവാഹിതരായ അമ്മമാരാണുള്ളത്. എന്നാൽ ഈ പട്ടിക പൂർണ്ണമായി സാമൂഹികക്ഷേമ വകുപ്പിന് ഇതുവരെ നൽകിയിട്ടില്ല. ഇതിൽ ഏറെ പേരുള്ളത് വയനാട് ജില്ലയിലാണ്. 302 അവിവാഹിത അമ്മമാരാണ് ഇവിടെയുള്ളത്. കാസർഗോഡ് 199 പേരുണ്ട്. ഈ കണക്കുകൾ തയ്യാറാക്കിയത് സംയോജിത പട്ടികവർഗ വികസന വകുപ്പിന്റെ ഓഫീസുകളാണ്. 2011 ഡിസംബറിൽ അട്ടപ്പാടി ITDP office നൽകിയ വിവരം അനുസരിച്ച് അട്ടപ്പാടിയിൽ മാത്രം 103 അവിവാഹിതരായ അമ്മമാരുണ്ട്. വനിതാ കമ്മീഷൻ നടത്തിയ അന്വേഷണമനുസരിച്ച് ഭൂരിഭാഗം അമ്മമാരും 20-25 വയസ്സിനിടയിലുള്ളവരാണ്. 73% കൂലിപ്പണി ചെയ്യുന്നവരും 57% ദിവസം 50 രൂപയിൽ താഴെ വരുമാനമുള്ളവരാണ്. 51% സ്ത്രീകൾക്കും സ്വന്തമായി വീടുകളില്ല. 76% സ്ത്രീകൾക്കും ദിവസവും ആഹാരം ലഭിക്കാറില്ല. 53% പേർ കടബാധ്യതയുള്ളവരാണ്. 90% സ്ത്രീകളും ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നു. ഇവർക്ക് സ്കൂൾ വിദ്യാഭ്യാസവും തൊഴിലുറപ്പും നൽകണമെന്നായിരുന്നു വനിതാ കമ്മീഷൻ നൽകിയ ആദ്യ നിർദ്ദേശം. ലൈംഗിക ചൂഷണത്തിനിരയാകുന്നവരിൽ അധികവും സ്വന്തം നിസ്സഹായ അവസ്ഥ മൂലമാണെന്ന് കമ്മീഷൻ കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇതൊന്നും ഇതുവരെ നടപ്പാക്കാത്ത പട്ടികവർഗ വകുപ്പ് ഇപ്പോൾ ആദിവാസി അമ്മമാരിൽ പകുതിയോളം പേർക്ക് സർക്കാരിന്റെ ധനസഹായം ലഭിക്കുന്നതിനുള്ള വഴികൂടി കൊട്ടിയടച്ചിരിക്കുകയാണ്. MV Nishanth, Indiavision, Wayanad.